മലയാളികൾക്ക് സുപരിചിതമായ താരകുടുംബമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടേത്. താരത്തിന്റെ മകൾ ഭാഗ്യയുടെ വിവാഹം ഇതിനോടകം വാർത്തകളിൽ നിറഞ്ഞു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലായിരിക്കും വിവാഹം. മോദിയുടെ വരവോടെ താരപുത്രിയുടെ വിവാഹം രാഷ്ട്രീയ ചർച്ചകൾക്കു കൂടി വേദിയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ് തന്റെ അച്ഛനെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ശ്രദ്ധ നേടുകയാണ്. അച്ഛൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിയാണെന്നാണ് ഗോകുൽ പറയുന്നത്. സഹോദരിയുടെ വിവാഹ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടെയാണ് ഗോകുൽ അച്ഛനെക്കുറിച്ച് സംസാരിച്ചത്. പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ശ്രദ്ധിക്കാതെയിരുന്നുവെന്ന ആരോപണത്തെക്കുറിച്ചും ഗോകുൽ സംസാരിക്കുന്നുണ്ട്. അച്ഛൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിത്വമാണ്. ഏറ്റവും അടുത്ത് നടന്ന ഒരു സംഭവം പറയുകയാണെങ്കിൽ, പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്ന ചടങ്ങിൽ അച്ഛൻ അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കാതെ കുനിഞ്ഞിരിക്കുന്നു എന്നൊരു ആരോപണം ഉയർന്നു. പക്ഷെ അച്ഛൻ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത് പ്രധാനമന്ത്രി കല്യാണത്തിന് അമ്പലത്തിൽ വരുമ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി പേപ്പറിൽ വരച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. റോഡ് ഇതാണെന്നും അമ്പലത്തിൻ്റെ പൊസിഷൻ ഇതാണെന്നുമൊക്കെയാണ് അച്ഛൻ അവിടെ ഇരുന്ന് വരച്ചുകൊണ്ടിരുന്നത്. അത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. എന്തും വിവാദമാക്കാൻ നടക്കുന്നവർ അതിലും കുറ്റം കണ്ടെത്തി. ഷൂട്ടിങ്ങിനിടയിൽ പോലും കല്യാണത്തിന് ആളുകൾ വരുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയായിരുന്നു അച്ഛൻ. കല്യാണക്കുറിയിൽ സ്വന്തം കൈപ്പടയിൽ പേരെഴുതുന്നതിൽ പോലും അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നും ഗോകുൽ പറയുന്നു. അച്ഛനൊരു വലിയ വ്യക്തിയാണ്. അതേസമയം ഒരു പെൺകുട്ടിയുടെ പിതാവ് അവളുടെ വിവാഹ ദിവസം ഏറ്റെടുക്കുന്ന ചുമതലകളൊന്നും ഞങ്ങൾ അച്ഛന് കൊടുക്കില്ലെന്നും ഗോകുൽ പറയുന്നു. അന്ന് അച്ഛനെ ഫ്രീ ആക്കിവിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. അച്ഛൻ അവിടെ വന്നു നിന്നാൽ മാത്രം മതിയെന്നാണ് താരപുത്രൻ പറയുന്നത്. കൂടെ തൻ്റെ വിവാഹം എന്നാണെന്ന ചോദ്യത്തിനും അഭിമുഖത്തിൽ ഗോകുൽ മറുപടി പറയുന്നുണ്ട്. ആദ്യം ഈ കല്യാണത്തിൻ്റെ തിരക്കുകൾ ഇറക്കി വെച്ചിട്ട് കുറച്ചുനാൾ സമാധാനമായിട്ട് ഇരിക്കണമെന്നായിരുന്നു ഗോകുലിൻ്റെ പ്രതികരണം. എനിക്ക് ഒരു അനുജത്തി കൂടിയുണ്ട്. അവളുടെയും കാര്യം നോക്കണം. സിനിമയിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. അതെല്ലാം വിജയകരമായി ചെയ്തു കഴിയുമ്പോൾ അതെല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടി വരാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്നാണ് വിവാഹത്തെക്കുറിച്ച് ഗോകുൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളെക്കുറിച്ച് ഗോകുൽ പറഞ്ഞതിങ്ങനെ: സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന തലക്കെട്ടുകൾ കണ്ടിട്ട് തെറ്റിദ്ധരിച്ച് കമൻറ്റുകൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രബുദ്ധരായ മലയാളി സുഹൃത്തുക്കൾ ഒരു കാര്യം കേൾക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി വേണം പ്രതികരിക്കേണ്ടത്. ഞങ്ങളെ തെറി പറയിച്ച് അടങ്ങൂ എന്ന രീതിയിലാണ് ചില മീഡിയകൾ തലക്കെട്ടുകൾ ഇടുന്നത്. അങ്ങനെ വിവരക്കേട് കാണിക്കുന്നവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്നും ഗോകുൽ പറയുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.